ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സിഎസ്ഐആറിന് കീഴിൽ Central Food Technological Research Institute എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിന്ന് പറയാൻ പോകുന്നത് സിഎസ്ഐആറിന് കീഴിലുള്ള ഇതിലേക്ക് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉണ്ട്. അതുപോലെ തന്നെ ജൂനിയർ സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്കാണ്. ഏകദേശം 36,000 രൂപ അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് തുടക്കം ലഭിക്കുന്ന ശമ്പളമാണ്. 36,200 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ സിഎസ്ഐആറിന് കീഴിലുള്ള സെൻട്രൽ ഫുഡ് ടെക്നോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Ministry of Science and Technology, Government of India കീഴിലുള്ള Ministry of Science and Technology കീഴിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. ഇപ്പോൾ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്കാണ്. ഏകദേശം നാല് വേക്കൻസികളുണ്ട്. അതിലേക്ക് രണ്ട് ജനറൽ ഇഡബ്ല്യുഎസ് ഒന്ന്, ഒബിസി ഒന്ന്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത് ജനറൽ വിഭാഗത്തിലേക്ക്. അതുപോലെ Junior Secretariat Assistant F&A വിഭാഗത്തിലേക്ക് നാല്, Junior Secretary Assistant S&P വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസികളുമായി മൊത്തം 10 വേക്കൻസികളാണ് Secretariat Assistant, Junior Secretary Assistant വിഭാഗത്തിലേക്കുള്ള വേക്കൻസികളുള്ളത്. അതിലേക്ക് ശമ്പള സ്കെയിൽ 19,900 മുതൽ 63,200 വരെ ആയിരിക്കും ശമ്പളം പറഞ്ഞിരിക്കുന്നത്. അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് 36,220 രൂപ വരെ ആയിരിക്കും ഇതിലേക്ക് മാസം ലഭിക്കുന്ന ശമ്പളം. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന മിനിമം ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്കുള്ള എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് +2, 10+2 ആണ്. റെഗുലർ ആയിട്ടുള്ള പ്ലസ് ടു ക്വാളിഫിക്കേഷനാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസിയും കൂടി ഇതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ജൂനിയർ സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്ക് ഏകദേശം ആറ് വേക്കൻസികളാണ് നിലവിലുള്ളത്. അതിലേക്ക് ജനറൽ ഒന്ന്, എസ്സി ഒന്ന്, ഒബിസി ഒന്ന്, അതങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിലേക്ക് 25,500 മുതൽ 81,100 വരെ ശമ്പളം ലഭിക്കാവുന്ന ജോബാണ്. അതിലേക്ക് 47,415 രൂപയായിരിക്കും അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ലഭിക്കുന്ന ശമ്പളം. 27 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ 10+2 ആണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ പ്ലസ് ടു ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അതുപോലെ സ്റ്റെനോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ സ്റ്റെനോഗ്രാഫിയിലുള്ള പരിചയം കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ recruitment.cftri.res.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.